സിനിമ നമ്മൾ തുടങ്ങുന്ന സമയത്തോടെ നമ്മളൊരു എഗ്രിമെന്റ് കിട്ടും ഈ അഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട് അവർ സിനിമയെ അവര് നമ്മുടെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ഉള്ളവർ ആ അഗ്രമെന്റിൽ ഒരു ക്ലോസ് ആണ് നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാകും അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതൊന്നും ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ സിനിമ ഓടില്ല എന്ന് വെച്ചാൽ തോന്നിയതിനു ശേഷം നമ്മൾ സിനിമ പ്രമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കാര്യമില്ല കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം ഡെഫിനറ്റായിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റും അപ്പം അത് എന്താ പറയണ്ട അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സൂട്ടിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അതെ അല്ല കാരണം മാർക്കറ്റിങ് ഡെഫിനറ്റ് പറഞ്ഞത് ഡെഫിനറ്റായിട്ടും ഒരു സംശയമല്ല നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ ഏത് സിനിമ ആയിക്കോട്ടെ ഇറസ്പെക്റ്റീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി മെറിറ്റ് അതൊക്കെ ഉണ്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമയല്ല അല്ലേ അദ്ദേഹത്തിൻ്റെ സിനിമയാണ് ആ നടിയുടെ സിനിമയാണ് അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എന്തു ആയിക്കോട്ടെ അവരതിനെ മാർക്കറ്റ് ചെയ്യുക പ്രൊമോട്ട് ചെയ്യുക തീർച്ചയായിട്ടും ചെയ്താൽ പറ്റും കാരണം എല്ലാ സിനിമയുടെ പ്രൊമോഷനും ഞാൻ ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും ഡയറക്ടറുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമ മാർക്കറ്റിങ്ങേ പറ്റുമോ അത്തരത്തിലും പിണക്കങ്ങളോ അണക്കങ്ങളൊക്കെ പ്രോസസ്സിന് ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവും പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ അതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും അപ്പോൾ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്ക് ഒരു ഒരു പ്രശ്നമില്ലാത്തതും നല്ല പരാതി കാരണം കാരണമെന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിന്റെ ഭാഗമാണല്ലോ നമ്മൾ പ്രമോട്ട് ചെയ്യുക നമ്മൾ കൃത്യസമയത്തിന് ജോലിക്ക് വരിക കാര്യങ്ങൾ ചെയ്യുക നമ്മൾ കമ്മിറ്റ്മെൻ്റ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക അത് ഡെഫിനറ്റായിട്ട് അവർ ചെയ്തേ പറ്റും അത് യാതൊരു സംശയവും സംവിധാനം പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടന്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഏപ്രിൽ ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്വല പ്രിൻസ് എനിക്ക് വന്നു സെയിം ഏപ്രിൽ ആ സമയത്ത് തന്നെ ആയിരിക്കും പിന്നെ വള ലുക്മാൻ ലുമാൻഡ് ഹർഷ ഗുണ്ട റേറ്ററിൻ്റെ വള പിന്നെ ബബബ്ബ ഓടുകുതിര ചാടുകുതിര കൂടെ ഉണ്ട് വരാനൊരു പത്ത് മിനിറ്റ് സിനിമ ഉണ്ടോ മെയിനായിട്ടുള്ള എനിക്ക് വന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലായിരിക്കും ഉജ്ജ്വൽ ചേട്ടൻ സമയം അപ്ഡേറ്റ് തന്നെ മാർച്ച് പകുതിക്ക് ഷൂട്ട് കൊടുക്കും അപ്പൊ ഇപ്പൊ തുടങ്ങി ഒരു ഷിംലയിൽ തുടങ്ങിയിട്ട് അവിടുന്ന് ഷിഫ്റ്റ് ജോർജിയ എനിക്ക് വന്ന് മെയ് ഒക്കെ ആവുമ്പോൾ ഷെഡ്യൂൾ കഴിഞ്ഞ് ഈ വർഷാവസാനത്തോടുകൂടി പ്രണവ് ഇപ്പൊ ഇത് നമ്മുടെ രാഹുലിന്റെ പടം ചെയ്യാൻ പോകണമെന്ന് അറിഞ്ഞു അവർ അനൗൺസ് ചെയ്തെനിക്കറിയില്ല പക്ഷെ ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ അത് സത്യമാണെന്ന് കേട്ടു അത് പകുതിയോടെ മാർച്ച് പകുതിയോടെ ഷൂട്ടോടെ കഴിഞ്ഞില്ല സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് എനിക്ക് ഇവിടെ തിരുവനന്തപുരത്ത് അവർ പരിചയം അല്ല ഓൺലൈൻ മീഡിയ ടീമിനകത്ത് നമുക്ക് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ആ വീഡിയോ ഇപ്പോൾ ഞാനിണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടട ഇത് കട്ട് ചെയ്തിട്ടു അല്ലെങ്കിൽ വിടേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരിടില്ല